നമ്മുടെ OPയിൽ നിന്ന് പലരും വന്ന് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഓരോ ദിവസം കഴിയും തോറും അവരുടെ മുഖവും മറ്റ് ശരീരഭാഗങ്ങളൊക്കെ ഇരുണ്ടിരുണ്ട് വരുന്നുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും എത്രയൊക്കെ കെമിക്കൽസോ അല്ലെങ്കിൽ മറ്റ് പ്രൊഡക്ട്സൊക്കെ ഉപയോഗിച്ചിട്ടും ഇതിനൊരു മാറ്റം സംഭവിക്കുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും ഇത് കൂടിക്കൂടി വരികയാണ് എന്നുള്ളത്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് നോക്കാം. പ്രധാനമായും ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റ് അസുഖങ്ങൾ ഉണ്ടെന്നതിൻ്റെ ഒരു സൂചനയായിരിക്കാം. ഹോർമോണൽ ഇംബാലൻസ് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഡിസ്കളറേഷൻസ് ഫേസിലും മറ്റ് ശരീരഭാഗങ്ങളിലും ഉണ്ടാകാറുണ്ട്. PCOD, hypothyroidism എന്നിവയുടെ ഭാഗമായിട്ട് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഡിസ്കളറേഷൻസ് ഒക്കെ ഉണ്ടാകാം. കൂടാതെ പ്രഗ്നൻസി അല്ലെങ്കിൽ പ്യൂബർട്ടി, മെൻസസ് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ മെൻസസ് നിൽക്കുന്ന മെനോപോസിൻ്റെ സമയത്തൊക്കെ ഹോർമോണൽ ഇംബാലൻസ് കാരണം ഇങ്ങനെ സംഭവിക്കാം. അതുകൂടാതെ കൂടുതലായിട്ട് സൺ എക്സ്പോഷർ കിട്ടുന്ന ആളുകളാണെന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ ഇരുണ്ട് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീൻ ശരിയായ രീതിയിലല്ല എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായ രീതിയിലല്ലാത്ത പ്രൊഡക്ട്സും കെമിക്കൽസുമാണ് ഉപയോഗിക്കുന്നത്, കൂടുതൽ ബ്ലീച്ചിങ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനെ സംഭവിക്കാവുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്ക് മുഖക്കുരു വന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഫേസിൽ ഇങ്ങനെ ഡിസ്കളറേഷൻസ് ഉണ്ടാകാറുണ്ട്. അതുപോലെ നിങ്ങൾ മറ്റ് ചില അസുഖങ്ങൾക്ക് മരുന്നുകൾ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, പ്രധാനമായിട്ട് ഡിപ്രഷന് മരുന്നുകൾ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ PCODയുടെ ചില മരുന്നുകൾ, ചില അയേൺ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുമ്പം ഇത്തരത്തിലുള്ള ഡിസ്കളറേഷൻ കാണാറുണ്ട്. കൂടാതെ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്, നിങ്ങൾ കൂടുതൽ സ്കിന്നിൽ റബ്ബിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എക്സ്ഫോളിയേഷനൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനെ വരാം. അപ്പോൾ ഇതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. നിങ്ങളുടെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളുടെ ചർമ്മം തിളക്കമുള്ളതാക്കാനും അതുപോലെ തന്നെ അതിലുള്ള ചുളിവുകളൊക്കെ മാറാനും ആരോഗ്യത്തോടെ ഇരിക്കാനും നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയാണ് ഇനി പറയുന്നത്. അതിലൊന്നാണ് കൊളാജൻ. നമ്മുടെ സ്കിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് മെയിനായിട്ടും കൊളാജൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടീൻ കൊണ്ടാണ്. നമ്മുടെ ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതിരിക്കാനും ചർമ്മം ഭയങ്കര ഗ്ലോ ഉള്ളതാക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. എന്നാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്നും ഈ കൊളാജൻ നഷ്ടപ്പെടുന്നുണ്ട്. ഒരു 25 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഏകദേശം 1% വെച്ചിട്ട് കൊളാജൻ നമ്മുടെ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊളാജനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ നമ്മുടെ ചർമ്മം കണ്ടാൽ പ്രായം തോന്നാത്ത ആ ഒരു രീതിയിലേക്ക് എത്തുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള കൊളാജൻ പെട്ടെന്ന് നഷ്ടപ്പെടുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നാമത്തത് സ്മോക്കിംഗ് ആണ്. സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാരിൽ നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഉള്ള കൊളാജൻ വളരെ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളും അതുപോലെ തന്നെ ചർമ്മത്തിൽ ചുളിവുകൾ വീഴാൻ പെട്ടെന്ന് സാധ്യതകളും ഉണ്ടാകുന്നുണ്ട്. രണ്ടാമത് എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. നമുക്ക് കൂടുതൽ സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഹോർമോൺ ഉണ്ടാകുമ്പോഴും നമ്മുടെ കൊളാജൻ കൂടുതലായിട്ട് നഷ്ടപ്പെടുന്നു. കൂടാതെ ഷുഗർ എന്ന് പറയുമ്പോൾ നമ്മുടെ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗേഴ്സ്, നമ്മുടെ ബേക്കറി ഐറ്റംസിലുള്ളതും പുറത്തുനിന്നൊക്കെ കിട്ടുന്ന ഷുഗേഴ്സ് കഴിക്കുമ്പോഴും നിങ്ങൾക്കിങ്ങനെ കൊളാജൻ പെട്ടെന്ന് നഷ്ടപ്പെടുന്നുണ്ട്. മറ്റൊരു കാരണമാണ് സൺലൈറ്റ് എക്സ്പോഷർ എന്നുള്ളത്. കൂടുതലായിട്ട് നിങ്ങൾ സൂര്യപ്രകാശത്തിനോട് എക്സ്പോഷർ കിട്ടുന്ന സമയത്തും അത് ഇങ്ങനെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കക്കുറവുള്ള ആൾക്കാരിലും പെട്ടെന്ന് പ്രായമാകാനും നിങ്ങളുടെ സ്കിന്നിലൊക്കെ ചുളിവുകൾ പെട്ടെന്ന് വരാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൊളാജൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ അളവ് നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത് ഇനി. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വ്യായാമം എന്നുള്ളതാണ്. വ്യായാമം നമ്മളുടെ ശരീരത്തിലെ കൊളാജനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ സൺലൈറ്റിനോട് എക്സ്പോഷർ ആകുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോഴും എബവ് 30 SPF ഉള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഒരു സൺസ്ക്രീൻ നമുക്ക് 24 hours protection തരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ 6 അവേഴ്സിലും നിങ്ങളിത് റീ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ സ്മോക്കിംഗ് ശീലമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉറക്കം എന്തായാലും ഒരു 6 to 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയിരിക്കണം. സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യോഗ, മെഡിറ്റേഷൻ എന്നിവയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ ഷുഗർ മാക്സിമം നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഇനി പ്രധാനമായും കൊളാജൻ നമുക്ക് എങ്ങനെയാണ് ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നത്, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് കൊളാജൻ എത്തും, നമ്മുടെ സ്കിന്ന് ഒന്നും കൂടെ ബെറ്റർ ആവും എന്നുള്ളത് നമുക്ക് നോക്കാം. നല്ല പ്രോട്ടീൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കേണ്ടത് ബോൺ ബ്രോത്ത് അല്ലെങ്കിൽ എല്ല് സൂപ്പ്. ഇതിൽ കുറേ ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻസ് ഉണ്ട്, അതൊക്കെ കൊളാജൻ സിന്തസിസിനെ സഹായിക്കും. അതുകൂടാതെ ഫിഷ്, ചിക്കൻ വിത്ത് സ്കിന്ന്, തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഒന്നുകൂടെ നല്ലത്. അതിലൊക്കെ നിങ്ങൾ കൊളാജൻ സിന്തസിസിനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ മുട്ടയിലുള്ള മഞ്ഞക്കരുവാണ് കൂടുതൽ നല്ലത്, എഗ് യോക്ക്, അതിലാണ് കൂടുതൽ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ളത്. കൂടാതെ വൈറ്റമിൻ സിക്ക് വേണ്ടിയിട്ട് സിട്രസ് ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, മുസമ്പി, നാരങ്ങ എന്നിവയൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ തക്കാളിയിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലാണ്. അതുകൂടാതെ നിങ്ങൾ ഇലക്കറികൾ എന്തായാലും എസ്പെഷ്യലി ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് പച്ചിലക്കറികൾ, നമ്മുടെ മുരിങ്ങയില, ചീരയില, പയറില എന്നിവയൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത് നമ്മുടെ കൊളാജൻ നമ്മുടെ ശരീരത്തിലെ കൊളാജൻ മെയിൻറ്റെയിൻ ചെയ്യാനും നിലനിർത്തിക്കൊണ്ട് പോകാനും സിന്തസിസിനും ഉൽപ്പാദനത്തിനും വളരെയധികം നമ്മുടെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് സഹായിക്കുന്നുണ്ട്. കൂടാതെ സൾഫർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെളുത്തുള്ളി, സവാള എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ബീൻസ്, ക്യാരറ്റ് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ കൊളാജൻ നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കും. ഉള്ള കൊളാജൻ നഷ്ടപ്പെടാതെ അത് മെയിൻറ്റെയിൻ നിന്ന് പോവുകയും നിങ്ങളുടെ ചർമ്മം ഗ്ലോ ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ ചുളിവുകൾ വീഴാതെ നിങ്ങളുടെ ചർമ്മം പ്രായം തോന്നിക്കാതിരിക്കാൻ ഇത് വളരെയധികം സഹായിക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കത്തിനും ആരോഗ്യത്തിനും ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ K2. Vitamin K നമ്മുടെ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതൊരു ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ്. വൈറ്റമിൻ കെ തന്നെ രണ്ട് രീതിയിലുണ്ട്, വൈറ്റമിൻ K1 എന്ന് പറഞ്ഞിട്ടും K2 എന്ന് പറഞ്ഞിട്ടും. K1 നമുക്ക് പച്ചക്കറികളിൽ നിന്ന്, എസ്പെഷ്യലി നമ്മുടെ പച്ചിലക്കറികൾ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. എന്നാൽ K2 നമ്മുടെ കുടലിനുള്ളിലുള്ള ബാക്ടീരിയാസ് K1-ൽ നിന്ന് ഉണ്ടാക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ K2 എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആനിമൽസിൽ നിന്നാണ്, അതായത് നമ്മുടെ നോൺ വെജ് ഐറ്റംസിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ K2 പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുക. വൈറ്റമിൻ K2 എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിനും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീനെ ആക്ടിവേറ്റ് ചെയ്ത് കൊളാജൻ സിന്തസിസിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതുവഴി നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യവും തിളക്കവും മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് വൈറ്റമിൻ K2-ന് നമ്മുടെ ചർമ്മത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ K2 നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായും നിങ്ങളുടെ ചിക്കൻ ബ്രസ്റ്റ്, അതുപോലെ തന്നെ ചിക്കൻ്റെ ലിവർ, താറാവിൻ്റെ ലിവർ എന്നിവയിലൊക്കെ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ബട്ടർ, ചീസ്, മുട്ടയുടെ മഞ്ഞക്കരു എന്നിവയിലും വൈറ്റമിൻ K2 ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭക്ഷണങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ വൈറ്റമിൻ K2 ധാരാളം ഉണ്ടാവുകയും അതുവഴി കൊളാജൻ സിന്തസിസ് നടക്കുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മറ്റൊരു ഫുഡാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് എന്നുള്ളത്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ഇതുപോലെ തന്നെ നിങ്ങളുടെ ചർമ്മത്തിന് വളരെയധികം നല്ലതാണ്. അത് നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ വളരെയധികം ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ് ഒമേഗ-3 fatty acids. ഒമേഗ-3 fatty acids പ്രധാനമായിട്ടുമുള്ളത് കൊഴുപ്പുള്ള ചെറിയ മത്സ്യങ്ങളിലാണ്. അതായത് മത്തി, അയല, നത്തോലി, ചൂര, ട്യൂണ പോലെയുള്ള മത്സ്യങ്ങളിലാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാൾനട്ട്സ്, ബദാം പോലെയുള്ള നട്ട്സിലും ഇത് കൂടുതലായിട്ട്, ചിയാ സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് അതിലും ഉണ്ടാകാറുണ്ട്. അപ്പം ഇതും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹൈഡ്രേഷൻ ചെയ്യുക എന്നുള്ളത്.
25 കിലോ വെയിറ്റ് ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ആണ് നിങ്ങൾ കുടിക്കേണ്ടത്. നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് ഒന്ന് ഡയറ്റ്, ന്യൂട്രീഷന്, പിന്നെ ഹൈഡ്രേഷന്, മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സ്കിൻ കെയർ എന്നുള്ളത്. ഈ സ്കിൻ കെയർ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ് സ്കിൻ കെയർ ചെയ്യേണ്ടത്. അതായത് ഡിഫറെൻറ്റ് ടൈപ്പ് സ്കിന്ന് നമുക്കുണ്ട്. ഡ്രൈ സ്കിൻ ഉണ്ട്, നോർമൽ സ്കിൻ ഉണ്ട്, ഓയിലി സ്കിൻ ഉണ്ട്, സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ഉണ്ട്. അപ്പോൾ ഓരോ സ്കിന്നിനും ഓരോ തരത്തിലുള്ള സ്കിൻ കെയർ ആയിരിക്കും കൊടുക്കേണ്ടി വരിക. ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ എന്തായാലും വേണ്ടി വരും. ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ കുറവുള്ള മോയ്സ്ചറൈസർ ആയിരിക്കും നിങ്ങൾ ഉപയോഗിക്കേണ്ടി വരിക. അതുപോലെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ എല്ലാ കെമിക്കൽസും എല്ലാ ക്രീംസും ഒന്നും അവർക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തൊരു പുതിയ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എന്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അലർജിക് ആണോ, നിങ്ങളുടെ സ്കിന്നിന് നല്ലതാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റാണ് പാച്ച് ടെസ്റ്റ്. ഈ പാച്ച് ടെസ്റ്റ് എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു ക്രീം അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ചെവിയുടെ ബാക്കിൽ അല്ലെങ്കിൽ കൈത്തണ്ടയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൈമുട്ടിന് അവിടെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുക. അതിനുശേഷം 24 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും റിയാക്ഷൻസ്, അലർജി പോലെയോ ചൊറിച്ചിലോ റെഡ്നെസ്, റെഡ് കളർ വരികയോ അങ്ങനെ എന്തെങ്കിലും റിയാക്ഷൻസ് അവിടെ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ പിറ്റേ ദിവസം നിങ്ങൾ ഈ ഒരു സെയിം ക്രീം എടുത്തിട്ട് നിങ്ങളുടെ ഫേസിൽ അല്ലെങ്കിൽ നെക്കിൽ, കഴുത്തിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് 24 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം എന്തെങ്കിലും അലർജിക് റിയാക്ഷൻസ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടായോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഈ രണ്ട് ടെസ്റ്റിലും നിങ്ങൾ പാസ്സായാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാം, നിങ്ങളുടെ ശരീരത്തിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ ഫേസിലെ സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റാണ്, കുറച്ചും കൂടെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ് മറ്റ് ശരീരഭാഗങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ ആദ്യം നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഏതും പ്രൊഡക്റ്റും നിങ്ങൾ ഉപയോഗിക്കുക. അപ്പം ഇനി ഞാൻ പറയുന്നത് ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ചർമ്മത്തിൻ്റെ തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ചർമ്മത്തിലുള്ള ചുളിവുകൾ കുറയ്ക്കാനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു പാക്കാണ്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗ്ലിസറിൻ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ ഗ്ലിസറിൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ സ്കിന്നിലുള്ള ഹൈഡ്രേഷൻ നിലനിർത്താനും നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും വളരെയധികം സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. ഈ ഗ്ലിസറിൻ നിങ്ങൾ എടുക്കുമ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് വെജിറ്റബിൾ സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഗ്ലിസറിൻ, അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു 20 ml rose വാട്ടറിലേക്ക് ഒരു 5 to 6 drops, 5 to 6 drops glycerin ഉറ്റിക്കുക. അതിനുശേഷം അതിലേക്കൊരു 5 to 6 drops നാരങ്ങയുടെ നീരും കൂടി ഉറ്റിക്കുക. അത് വൈറ്റമിൻ സിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങാ നീര് ഉറ്റിക്കുന്നത്. കൂടുതൽ വെയിൽ കൊള്ളുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ആവശ്യമില്ല. ഇനി ഡ്രൈ സ്കിൻ ഉള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇതിന് പകരം, നാരങ്ങാ നീരിന് പകരം നിങ്ങൾക്ക് തേന് ഉറ്റിക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു 15 മുതൽ 20 മിനിറ്റ്സ് വരെ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക.
ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ്സിന് ശേഷം നിങ്ങൾക്ക് നോർമൽ വാട്ടർ ഉപയോഗിച്ച് ഇത് വാഷ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിലുള്ള ചുളിവുകൾ കുറയ്ക്കാനും അതുപോലെ അത് കുറച്ചും കൂടി ഗ്ലോ തരാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമ്പോഴും ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഗ്ലിസറിൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ സ്കിന്നിലുള്ള എക്സ്ഫോളിയേഷൻ കുറയുകയും നിങ്ങളുടെ സ്കിൻ ഒന്നും കൂടെ പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ്, ഒരു കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലുള്ളൊക്കെ ഒരു അപ്പിയറൻസ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ ഗ്ലിസറിൻ ഇട്ടതിന് ശേഷം നിങ്ങൾ വെയിൽ കൊള്ളരുത്. അതുപോലെ തന്നെ 13 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഫേസിൽ മാത്രമല്ല, നിങ്ങളുടെ ചുണ്ടിനുണ്ടാകുന്ന ഡാർക്ക് കളറ്, അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണിനടിയുള്ള കറുപ്പ് എന്നിവയ്ക്കും ഈ പാക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഹെയറും ഭയങ്കര ഡ്രൈ ആയിട്ട് ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ അവർക്കും ഇങ്ങനെയുള്ള ഗ്ലിസറിനൊക്കെ ഉപയോഗിച്ചാൽ, നമ്മൾ ഹെയറിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഈക്വൽ ഗ്ലിസറിൻ എടുക്കുക, അതിനോടൊപ്പം തുല്യ അളവിൽ തന്നെ വെള്ളം എടുത്ത് മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് 1-2 ടീസ്പൂൺ അലോവേര ജെല്ലും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോഴും നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ടുള്ള ഹെയർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഈ പാക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മുഖം ഇടയ്ക്കിടയ്ക്ക് നോർമലായിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നിങ്ങൾ സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകണമെന്നില്ല, അത് നിങ്ങളുടെ മുഖം കൂടുതൽ ഡ്രൈ ആക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വൃത്തിയാക്കി ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കിടക്കുക. നിങ്ങൾ മേക്കപ്പ് യൂസ് ചെയ്തിട്ടൊന്നും നിങ്ങൾ കിടക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ എപ്പോഴും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മാത്രം കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ മുഖത്തിൻ്റെ കളർ, ഒരു ഡാർക്ക് കളറ്, ഡള്ളായിട്ടുള്ള കളറ് ബ്രൈറ്റ് ആയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖക്കുരുവൊക്കെ അതിൻ്റെ പാടുകളൊക്കെ എപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പം നിങ്ങളുടെ അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? ചിലപ്പോൾ ഫാറ്റി ലിവർ കൊണ്ടായിരിക്കാം, തൈറോയ്ഡ് ആവാം, PCOD ആവാം. അപ്പോൾ അടിസ്ഥാന കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ ചെയ്യണത് ഒരു രോഗീൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രത്യേകതകളൊക്കെ പഠിച്ച് മനസ്സിലാക്കുന്നു. അവരുടെ അടിസ്ഥാന കാരണം എന്താണ്, മൂലകാരണം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് പഠിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതിനുശേഷം ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ആണ് ഈ ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിസ്ഥാന കാരണം എന്താണെന്ന് കണ്ടെത്തി ചികിത്സിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ജീവിതകാലം മുഴുവൻ മെഡിസിൻ എടുക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാനെൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.